Praise the Lord. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. ഉടനെ അവൻ എഴുന്നേറ്റ് അവർ കാൺകെ കിടക്കയെടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തന്റെ വീട്ടിലേക്ക് പോയി. ഇത് കണ്ടവരെല്ലാവരും വിസ്മയം പൂണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ഭയം നിറഞ്ഞവരായി തീർന്നു. ഇന്ന് നാം അപൂർവ കാര്യങ്ങളെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. ചില ജീവിത ചില ആൾക്കാർ പക്ഷപാതം പിടിച്ചവനായ ഒരു മനുഷ്യനെ കിടക്കമേലെടുത്തുകൊണ്ട് യേശുവിന്റെ മുമ്പിൽ വെക്കുവാൻ വന്നു. എന്നാൽ പുരുഷാരം ഹേതുവായി ആ മനുഷ്യർക്ക് നേരെ യേശുവിന്റെ അടുക്കിലേക്ക് ഈ പക്ഷപാതക്കാരനെയും ചുമന്നുകൊണ്ട് ചെല്ലുവാൻ കഴിഞ്ഞില്ല. എന്നാൽ അവർ പ്രയാസപ്പെട്ട് ഏതു വിധേനയും യേശുവിൽ നിന്ന് സൗഖ്യം ലഭിക്കുമെന്നുള്ളവരുടെ വിശ്വാസം ഹേതുവായി പുരമുകളിൽ കയറി ഓട് നീക്കി ഈ മനുഷ്യനെ കിടക്കയോടുകൂടെ യേശുവിന്റെ മുമ്പിലേക്ക് ഇറക്കിക്കൊണ്ടുവന്നു. എന്നാൽ പുരുഷാരം ഹേതുവായാലും ഏതു തരത്തിലുള്ള തടസ്സങ്ങൾ നിലനിന്നാലും ഈ മനുഷ്യനെ വിടുവിക്കണമെന്നുള്ള കൊണ്ടുവന്ന ജനത്തിന്റെ വിശ്വാസം യേശുവിന് വളരെ താല്പര്യമായി തീർന്നു, സന്തോഷമായി തീർന്നു. അവരുടെ വിശ്വാസം കണ്ടിട്ട് മനുഷ്യ, നിന്റെ പാപത്തെ ഞാൻ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ കിടക്കയെടുത്ത് എഴുന്നേറ്റ് നടക്കുന്നതായി കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, പക്ഷപാതക്കാരന് പക്ഷപാതത്തിന് കാരണമായിരുന്ന പാപം, പാപസംബന്ധമായും ചിലപ്പോൾ നമുക്ക് രോഗികളായി നാം തീരും. ഇന്ന് രാവിലെ സമയം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, അതല്ല ഒരിക്കലും നടക്കത്തില്ല എന്ന് തോന്നുന്ന നിങ്ങളുടെ ഏതെങ്കിലും ഒരു വിഷയമാകട്ടെ, എന്തായിരുന്നാലും നിങ്ങളുടെ പ്രത്യാശ നഷ്ടപ്പെട്ടു, ഇനി ഇതിന്മേലൊരു ജയമില്ല, ഒരു വിടുതലില്ല, ഒരു സൗഖ്യമില്ല എന്ന് വിചാരിക്കുന്ന മേഖലയാണോ? യേശുവിന്റെ അടുക്കലേക്ക് വിശ്വാസത്തോടെ കൊണ്ടുവരുന്നുവെങ്കിൽ ഒരു വാക്കിനാൽ സൗഖ്യമുണ്ടാകും, വിടുതലുണ്ടാകും, വഴി തുറക്കപ്പെടും, അത്ഭുതങ്ങളെ കാണും. ഇവിടെ കണ്ടവരെല്ലാവരും വിസ്മയം പൂണ്ടു, അവർ ദൈവത്തെ ഭയപ്പെട്ടു. ഒരു വാക്കിൽ അത്ഭുതങ്ങൾ നടക്കുകയാണ്. ആ യേശു ഇന്നും ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഇന്ന് രാവിലെ ഒരത്ഭുതം കാണുവാൻ കഴിയും. അവരെല്ലാവരും വിസ്മയത്തോടെ കണ്ടു, ഒരു അപൂർവ കാര്യത്തെ നമ്മൾ ഇന്ന് കണ്ടുവല്ലോ എന്നവർ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുന്നുവെങ്കിൽ ഈ രാവിലെ സമയം നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരു അപൂർവ കാര്യം സംഭവിപ്പിക്കും. നമ്മുടെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോയ ജീവിതാനുഭവം, നാളുകളായി രോഗത്താൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ജീവിതാനുഭവം, തകർന്നുപോയി എന്ന് തോന്നിയിരിക്കുന്ന ചില അനുഭവങ്ങൾ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ കൊണ്ടുവരുന്നുവെങ്കിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങളെ കാണുവാനിടയാകും. വിസ്മയം പൂണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനിടയാക്കി തീർക്കും. വിസ്മയം പൂണ്ട് ദൈവത്തെ സ്തുതിപ്പാനിടയായിത്തീരും. ഒരപൂർവ കാര്യം കണ്ടുവല്ലോ എന്ന് അന്നാ ജനം പറഞ്ഞതുപോലെ നമുക്കും പറയുവാനിടയായിത്തീരും. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ. വിശ്വസിക്കുക മാത്രം ചെയ്താൽ ദൈവത്തിന്റെ മഹത്വം ഇന്ന് നമ്മുടെ മേൽ വെളിപ്പെടും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.